Hello everyone, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വ്ളോഗ് ഇട്ടിട്ട്, പതിവ് പോലെ തിരക്കുകളിലായിരുന്നു, തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ച് കഴിഞ്ഞാല്, ഫൈനലി ഒരുപാട് നാളത്തെ ആഗ്രഹം ഇന്ന് സാധിക്കാൻ പോവുകയാണ് അല്ലേ ഡാഡി? ഞങ്ങള് ഒരു കാർ എടുക്കാൻ പോവുകയാണ്. അനിയന്മാരുണ്ട്, വല്യപ്പുണ്ട്, ഫാരിസാക്കുണ്ട്, പാപ്പുണ്ട്, എല്ലാരും ഉണ്ട്. ഏകദേശം ഞാൻ അങ്ങനെ സംഭവിച്ചതിന് ശേഷം ഇങ്ങനെ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഇങ്ങനെ മുട്ടിത്തട്ടി ഇങ്ങനെ പോയി പോയി ഇപ്പൊ ലാസ്റ്റ് ഫൈനലി എടുക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ ഒരു വ്ളോഗാണിത്.
അതല്ല ചേട്ടന്.
ഷോറൂമിലെത്തി. നമ്മളെ കാർ ഇതാണ്. ഉണ്ട്, ഡാഡി ഗിരിജുണ്ട്. എന്ത് സാലിയേ? ഉണ്ട് ഗൈസ്, കമ്പനിക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഷെഫീഖ് സാറുണ്ട്, അസ്ലമാക്കുണ്ട്, പിന്നെ സുധിയേട്ട ഇവിടുത്തെ സ്റ്റാഫായോണ്ട് പ്രശ്നമില്ല.
എന്താണ് ഇപ്പോൾ താങ്കൾക്ക് പറയാനുള്ളത്?
ഈ ഗൈസിന്റെ പേരിലൊരു വണ്ടി സ്വന്തം. ഫൈനലി ഗൈസ്, ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹം ഇന്ന് നിറവേറിയിരിക്കുകയാണ്. എന്താ പറയാ, എനിക്ക് ഇങ്ങനെ അതിന് ശേഷം കൂട്ടുകാര് ചോദിച്ചാൽ വണ്ടി കിട്ടുമെങ്കിലും നമുക്ക് സ്വന്തം വണ്ടി ഇല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുറെ ടൈം അതിനു വേണ്ടി ട്രൈ ചെയ്തു. ബട്ട് എന്തെങ്കിലും സിറ്റുവേഷൻ കാരണം അതൊക്കെ മുടങ്ങിയ അല്ലെങ്കിൽ നടക്കാതെ പോവുക ചെയ്തൊരു കാര്യമായിരുന്നു. ഇപ്പോ അൽഹംദുലില്ലാ സെറ്റായിട്ടുണ്ട്. ഇനി ബാക്കി എന്താ, അത് എനിക്ക് ഓടിക്കേണ്ട രീതിയിൽ അൾട്രേഷൻ ചെയ്യണം. അങ്ങനെ കുറച്ച് പരിപാടികളൂടെ ഉണ്ട്. അപ്പൊ അതിന്റെയൊക്കെ വ്ളോഗ് ഞാൻ എന്തായാലും ഇടും. Okay, anyway thank you. Next പുതിയൊരു വ്ളോഗായിട്ട് വീണ്ടും കാണാം. ഇതായിരിക്കും ബൈ ബൈ.